നമ്മളിപ്പോൾ കടകളിൽ പോയി സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ കാണിച്ചാൽ അതിൻ്റെ വിലയിലൊക്കെ ഒട്ടേറെ വിഷയമുണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്റ്റോളാണ്. നമുക്ക് ചോദിക്കാം, എവിടെ നിന്നാണ് വരുന്നത്?
பொள்ளாச்சியிருந்து.
പൊള്ളാച്ചി. എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിന്?
நாங்கள் ஒரு இருபத்தி மூணு இருபத்தஞ்சி வருஷம் இருக்கும்.
ഇരുപത്തഞ്ച് വർഷമായിട്ട് കൽപ്പാത്തി രഥോത്സവത്തിന് വരുന്നുണ്ട്. ഈ സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ്
இது மெட்ராஸ், மதுரை, அனுப்பூர் பாளையம் மூணு இடம், மூணு இடம்.
കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണോ ഇതൊക്കെ കൊടുക്കുന്നത്? കളർ
எல்லாம் கம்மி விலைக்கு தான் தருது. ஆ ஜிஎஸ்டி போட்டு வாங்கிட்டு வந்து கம்மி விலைக்கு தான் தருது. ஏன்னா நியாயமான ரேட்டு தான் நமக்கு முதலாகாது, யாரும் விற்க முடியாது. கம்மி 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 நமக்கு பத்து பர்சன்ட் பாஞ்சு பர்சன்ட் கிடச்சா போதும், போயிட்டே இருக்கும். சாதனம் காலியாகட்டும்.
എന്തായാലും ഇനിയിപ്പം ഇന്നും നാളെ നല്ല ഇതായിരിക്കും ഈ കൽപ്പാത്തി.
நாங்கள் ஒரு இருபத்தஞ்சி இருபத்தாறு நாள் இருக்கும், எல்லா கடையும் போயிடும். லாஸ்ட் நாங்கள் கல்பாத்தியில். ஆ தேர் கழிஞ்சு தான் எங்களுக்கு வியாபாரம். தேருக்கு வியாபாரம் இருக்காது, இந்த மூணு நாளைக்கு வியாபாரம் இருக்காது. தேர் கழிஞ்சு அப்புறம் அங்கிட்டு ஒரு இருபத்தஞ்சி நாள் இருக்கும், ஒரு மாதம் கணக்காகலாம்.
അതന്നെയാണ് കാരണം തേര് രഥോത്സവം കഴിഞ്ഞു കഴിയുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഇവരുടെ ഒരു വിൽപ്പന ശരിക്കും വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന രഥോത്സവത്തിന് ആ തിരക്കിൽ ഒരുപക്ഷെ വീട്ടമ്മമാരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, മൾട്ടിനാഷണൽ കമ്പനികളും അതിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്കുണ്ടാവാം. പക്ഷേ അതിനേക്കാൾ ഉപരി സാധാരണ ആളുകൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പിന്നെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ ഈ ചിരാതുകൾ, നമുക്കൊരു ഒരു പക്ഷേ ഈ മൺചിരാതുകളുടെ ഒരു ഒരു വലിയൊരു ശേഖരം തന്നെയാണ്. അങ്ങനെയൊരു സ്റ്റാളാണ് നമുക്കത് ഇവിടെ ഉള്ളത്. പിന്നെ എവിടെ നിന്നാണ് വരുന്നതൊക്കെ?
தமிழ்நாடு, திருச்சி திருச்சி திருச்சி.
തമിഴ്നാട്, തൃച്ചി. എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
ம் ம் பரணி பரணியாக்கும் ஓடாக்கும் எல்லாம்.
ഉണ്ട്.
ஆ.
ഇത് ഉണ്ടാക്കുന്നതാണ്, എവിടെ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നതാണ്? എങ്ങനെയാണ്?
இது தமிழ்நாட்டில் என்ன?
തമിഴ്നാട്ടിൽ.
ஆ இல்லை, சென்னையா?
എവിടെ? ഈറോഡ് തന്നെയാണ്.
சென்னை.
ആ എത്ര എത്ര വർഷമായിട്ട് കൽപ്പാത്തി രഥോത്സവം വരാൻ?
நாங்கள் இருபது ப பாஞ்சு வருஷமாக வரோம்.
പതിനഞ്ച് വർഷമായിട്ട്. ആളുകളൊക്കെ ചിമിഴികളും ഇതൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ? ഇതൊക്കെ ഇതെല്ലാം ആ ആ ആ ആ എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയ പുതിയതായിട്ട് മോഡൽ എന്തൊക്കെയാണുള്ളത്? ഇതെന്താ? ആ ആ ഇത് ലൈറ്റ് അല്ലേ? ആ ലൈറ്റ് നമ്മളെ പഴയ ചിമ്മിനി വിളക്കിൻ്റെ. ആ ഇതാ നമുക്ക് ഇവിടെ ഒരുപക്ഷെ പൂജാമുറി പൂജാമുറി സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് ഇവിടെ ഓരോ സാധനങ്ങൾ വെക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ പോലെയാണത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ അതിൽ വളരെ ഫാൻസി ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മണ്ണിൽ തീർത്തിട്ടുള്ള ഓരോ ഡിസൈൻ, വിവിധ ഡിസൈനുള്ള ഓരോ വിളക്കുകൾ. ആ ആ കാർത്തിക വിളക്കാണ് ഇപ്പോൾ വിവിധ ഡിസൈനിലുള്ള കാർത്തിക. നമ്മൾ കാർത്തിക വിളക്കിന് വേണ്ടി നമുക്ക് വെക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ ചെറിയ ചെറിയ വിളക്കുകൾ ഒരുപക്ഷെ കൽപ്പാത്തി രഥോത്സവത്തിന് മാത്രം ലക്ഷ്യമിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇത്തരം കാർത്തിക വിളക്കുകളും ഉൽപ്പന്നങ്ങളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ചീനച്ചട്ടികളും അതുപോലെ തന്നെ പിന്നെ ഇരുമ്പ് ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്? കുടുംബശ്രീയുടെ ഭാഗമായിട്ടാണ്. എത്ര എത്ര വർഷമായിട്ട് രഥോത്സവം വരാൻ തുടങ്ങിയിട്ട്? അതെന്താ അതൊന്നും എടുക്കും അത് അത് ഇത് മോരൊക്കെ കടയുന്ന മോര്, അത് തൈ തൈര് കട. ഇത് ശരിക്കും പറഞ്ഞാൽ തൈര് കടയുന്ന ഈ ഈ ഈ തൈര് കടയിൽ ഇതൊക്കെ എന്ന് വെച്ചാൽ കൽപ്പാത്തി രഥോത്സവത്തിന് ഇവിടെ വരുമ്പോൾ ഒരു വർഷത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ തമിഴ് ബ്രാഹ്മണർ നേരത്തെ വാങ്ങിച്ചു വയ്ക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളായിരുന്നു പണ്ട് ഉണ്ടായിരുന്ന ഇത്തരം ചട്ടികളും ഒക്കെ. പക്ഷേ ഇന്ന് കാലം മാറി, കാലത്തിന് അനുസൃതമായി മാറിയാലും അതിനനുസൃതമായിക്കൊണ്ട് ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റാളുകളാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഇത് കുടുംബശ്രീയുടെ യൂണിറ്റിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അച്ചാർ അച്ചാറ് മാങ്ങ ഉൾപ്പെടെയുള്ള കുടുംബശ്രീ പ്രവർത്തകർ. ആ ആരാ ഉള്ളത് കുടുംബശ്രീയുടെ?
ഞാൻ യുവശ്രീ പദ്ധതി, ആ
യുവശ്രീ. ആ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ യുവശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ട് എന്തോ എവിടെ നിന്നാണ് വരുന്നത്?
എസ് ജി എസ് സർവൽ. ഞാൻ പാലക്കാട് വെണ്ണക്കര തിരുനെല്ലി.
എന്തൊക്കെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇവിടെ കൊണ്ടാട്ടങ്ങളുണ്ട്, അച്ചാറുകളുണ്ട്, പലതരം അച്ചാറുകളുണ്ട്, കൊണ്ടാട്ടങ്ങളുണ്ട്.
കൽപ്പാത്തി രഥോത്സവത്തിന് ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ സ്റ്റാൾ വയ്ക്കുന്നത്?
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ യുവശ്രീയുടെ ഭാഗമായിട്ടാണ്,
അതെ, മുനിസിപ്പാലിറ്റീൻ്റെ അതിൽ
സ്വയം തൊഴിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ആ പദ്ധതി.
എന്തൊക്കെയാണ് എവിടെ നിന്ന്?
ചുക്ക് കാപ്പിയാണ് ഞങ്ങളുടെ മെയിൻ. ഇൻസ്റ്റൻറ്റ് ചുക്ക് കാപ്പിയാണ് ഇവിടെ പ്രാധാന്യം.
ഇൻസ്റ്റന്റ് ചുക്ക് കാപ്പി അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
യാ.
ഏതാണ്? ഇതാണ്. തീർച്ചയായിട്ടും അത് യുവശ്രീയുടെ ഭാഗമായിട്ട് ഇപ്പോൾ കുടുംബശ്രീ പോലെ തന്നെ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ തൊഴിൽ പിന്നെ സുരക്ഷിതത്വം അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംരംഭമാണിത് ചുക്ക് കാപ്പി. പ്രത്യേകിച്ച് ഇവരുണ്ടാക്കുന്ന മേലയിൽ ഇൻസ്റ്റൻറ്റ് കുക്കു കാ ചുക്ക് കാപ്പി എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. എവിടെയൊക്കെ എല്ലാവിടെയും കൊണ്ടുപോകുന്നുണ്ട്, എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല വിവിധ തരം അച്ചാറുകൾ, പിന്നെ അങ്ങനെ എല്ലാ എന്തെല്ലാം സാധനം സ്വീറ്റ്സ് വേണം അത് മുഴുവൻ ഇവിടെ ഇവർ യുവശ്രീയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഈ ഈ ഇരു സൈഡുകളിലും ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന പോലെ ഞങ്ങൾ ഈ നടക്കുന്നത് ഇത് ഇതാണ് ശരിക്കും രഥം കടന്നു പോകുന്ന വഴികളാണ്. കാരണം വെച്ചാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുക. പിന്നെ മോതിരങ്ങൾ, അതുപോലെ തന്നെ വളകൾ, എല്ലാ എല്ലാ സാധനവും ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. അണ്ണാ എവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ്
ഞങ്ങൾ പാറായിൽപ്പള്ളി,
പറയല്ലേ ഇത് എവിടെ നിന്നാണ് ഈ മോതിരങ്ങളും ഈ മലയൊക്കെ ഇത് എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതൊക്കെ?
ഇത് മധുര, കോയമ്പത്തൂർ, മധുരയിൽ നിന്നാണ്.
തമിഴ്നാട്ടിൽ നിന്നാണോ അവിടെ? എത്ര എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിന്?
ഇവിടെ ഒരു പത്തിരുപത് വർഷമായി.
ഇരുപത് വർഷം. തീർച്ചയായിട്ടും ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ വരുന്ന ആളുകളുണ്ട്. കാരണം വെച്ചാൽ എന്തെല്ലാമാണ് ഇവിടെയുള്ളത്? മോതിരം,
മോതിരം, കീ ചെയിനുകൾ, മാല, എന്തെങ്കിലും ഐറ്റംസാണ്.
എല്ലാ എല്ലാ പുതിയ പുതിയ ഡിസൈനിലുള്ള,
പുതിയ പുതിയ ഡിസൈനുകളാണ്.
തീർച്ചയായിട്ടും ഈ പുതിയ ഡിസൈനിലുള്ള മാലകളും ഒക്കെയാണ്. പിന്നെ ഇവിടെ ഇത് ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ഇത്
ഫാൻസി ഐറ്റംസ്, കമ്മൽ, ക്ലിപ്പ്, മാല, ചെയിന് അങ്ങനത്തെ.
ആ ഇത് എവിടെ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ? എവിടെ നിന്നാണ്?
ഇത് മധുര, ചെന്നൈ അവിടെ നിന്ന് സ്ഥലത്തൊക്കെ.
അതെ അല്ലേ?
ആ, അച്ഛനാണ് അതിൻ്റെ ആൾ.
എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിന്?
ഇപ്പോൾ
ആറ് കൊല്ലമായി, ആറ് കൊല്ലം.
എന്തെല്ലാം സാധനങ്ങളാണ് ഇവിടെ?
ഇതിപ്പോൾ ഫാൻസി ഐറ്റങ്ങൾ, അതായത് ലേഡീസ് മാത്രം, ലേഡീസ് ഓൺലി, ലേഡീസ് ഐറ്റം മാത്രം. കമ്മൽ, ജിമിക്കി, മാലകൾ, ക്ലിപ്പ്.
എന്താണ് മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണത്?
പ്രത്യേകം പറഞ്ഞാൽ ഇത് കേരള മോഡൽ മാത്രമേ ഉള്ളൂ ഇവിടെ. കേരള സ്റ്റൈലിലുള്ള മോഡൽ മാത്രം ഇവിടെ വിൽക്കണുള്ളൂ.
ഇതിൻ്റെ ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്,
അല്ല, അത് ഹൈദരാബാദിൽ, ഹൈദരാബാദിൽ ഹൈദരാബാദിൽ നമ്മൾ കൊണ്ടുവരുന്നത് മധുരൈ, ബാംഗ്ലൂർ, മദ്രാസ്, ഹൈദരാബാദ്.
ഹൈദരാബാദിൽ നിന്നാണോ കൊണ്ടുവരുന്നത്?
ഉണ്ടാക്കുന്നത് മാനുഫാക്ചറിങ് ഹൈദരാബാദിലാണ്.
തീർച്ചയായിട്ടും സ്ത്രീകളെ ആകർഷിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെയുള്ളത്. ഹൈദരാബാദിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെയാണ് അത് കൊണ്ടുവരുന്നത്. മാത്രമല്ല ഈ ഇവിടെയൊക്കെ ഒട്ടേറെ കാണിച്ചാൽ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഉൽപ്പന്നങ്ങളാണിത്. എവിടെ എവിടെ സ്ഥലം എവിടെയാ?
தமிழ் என்ன சார்
സ്ഥലം സ്ഥലം എവിടെയാ?
புரியுதுங்க.
എവിടെയാ? ഊര് ഊരങ്ക ഡിണ്ടിഗൽ.
ஊர் திண்டுக்கல், தமிழ்நாடு.
ഡിണ്ടിഗൽ. എന്നാ item? Fancy items.
Fancy item.
Fancy items. ആ, എங்கிരുന്ന് കൊണ്ടുവരുന്നത്? ചെന്നൈ, മധുര.
இது மதுரையில் இருக்கு.
മധുരൈ മധുരയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മിക്കവരും തമിഴ്നാട്ടിലെ കച്ചവടക്കാരാണ്. കാരണം ചില വർഷങ്ങളായിട്ട്, എത്ര വർഷമായിട്ട് അവിടെ വരാൻ തുടങ്ങിയിട്ട്?
இது நாலு அஞ்சு வருஷமாக கொண்டு வந்து.
നാലഞ്ച് വർഷം. തീർച്ചയായിട്ടും ഇത് ഇതൊക്കെ ഈ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നുണ്ട്. അതൊരു കാരണം വെച്ചാൽ തമിഴ്നാട്ടിലെ വിൽപ്പനക്കാർ, തമിഴ്നാട്ടിലെ ഓരോ വിൽപ്പനക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഈ ഒരു സ്റ്റോളെന്ന് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ പല പല വിഭാഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. മോനെ കാണിച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള അതുപോലെ ഫ്ലവർ വൈസും ഒക്കെ മനോഹരമായിട്ടുണ്ട്. ഇത് നോക്കി, ഇതൊക്കെ മുളകളിൽ തീർത്തിട്ടുള്ള സംഭവങ്ങളാണ്. ഞാൻ
ഷൈദുൽ ഇസ്ലാം,
എവിടെ നിന്നാണ് വരുന്നത്?
ആസാം.
ആസാം.
ആ,
ആ, എന്തെല്ലാമാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
എന്ത്?
എന്താ
അത് ഫ്രൂട്ട്സ് വെക്കുന്ന സാധനം.
ഫ്രൂട്ട്സ്?
ആ, ഫ്രൂട്ട്സ് വെക്കണം. അത് ഫ്ലവർ സ്റ്റാൻഡ്.
എത്ര വർഷമായി കൽപ്പാത്തിൽ വരാൻ തുടങ്ങിയിട്ട്?
ആ, ഏഴ് എട്ട് വർഷമായി.
എട്ട് വർഷമായി.
ആ,
ഫ്ലവർ വൈസൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് ആസാമിൽ.
ആസാമിൽ.
നിങ്ങൾ ആസാംകാർ തന്നെ, പക്ഷെ നന്നായിട്ട് മലയാളം സംസാരിക്കണ്ടല്ലോ.
ആ, ആസാംകാരാണ്. ആ, കുറച്ച് മലയാളം അറിയാം. കുറേ വർഷമായില്ലേ കേരള.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ കൽപ്പാത്തി രഥോത്സവമൊക്കെ? എങ്ങനെ കച്ചവടം എങ്ങനെ നന്നായിട്ട് വരുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല. ആ, വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആസാമിൽ നിന്ന് വന്ന് ആസാമിൽ നിന്ന് വന്നിട്ടുള്ള കച്ചവടക്കാരനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആറേഴ് കൊല്ലമായിട്ട് കൽപ്പാത്തി രഥോത്സവത്തിന് അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് മലയാളം പോലും പഠിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം വെച്ചാൽ ഓരോ ഫ്ലവർ വൈസും അത് വളരെ മനോഹരമായിട്ട് ആണ് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഒരു കൽപ്പാത്തി രഥോത്സവം എന്ന് പറയുമ്പോൾ ഒരു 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 നാടിൻ്റെ ഈ ഒരു ഒരു നാടിൻ്റെ സംസ്കാരം അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇത്തരം ഭരണികളെല്ലാം തന്നെ വളരെ എവിടെ നിന്നാണ് വരുന്നത്?
ഗുജറാത്ത്. നമ്മളെവിടെയാ ശരിക്കും? ഗുജറാത്ത് കൊണ്ടുവന്നാണോ ഇത്? എന്തെല്ലാമാണ് കൊണ്ടുവന്നത്?
ഇത് ഭരണി ഐറ്റങ്ങൾ തന്നെ.
ആ, തീർച്ചയായിട്ടും ഗുജറാത്തിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഐറ്റങ്ങൾ ഒക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചൈനീസ് ബോൾ ഇതും ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ് ചൈനീസ് ബാൾ അല്ലേ? നമ്മൾ കാണിച്ചാൽ ചൈനീസ് ബാളിൻ്റെ ഒരു ഇപ്പം നമ്മൾ നേരത്തെ ചൈനീസ് ബാൾ കണ്ടു, പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് ഒന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് കെട്ടി ആവുന്നതൊക്കെ?
ഇവിടെ ഇവിടെ குத்தி
ആ
ഇവിടെ உள்ள പറയും.
ആ
ഇത് ചൈന കുട്ടി കളിക്കൽ.
ആ ഇത് എന്താ പേരെന്താ, എവിടെ നിന്നാണ്?
ഇവിടെ മുസ്തഫ திண்டுக்கல்.
ദിണ്ടിഗൽ.
ആ
ദിണ്ടിഗൽ. എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിന് വരാൻ തുടങ്ങിയിട്ട്?
பத்து வருஷமாக வந்துக்குது.
പത്ത് വർഷം. എങ്ങനെയാണ് ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിന് ഏറ്റവും കൂടുതൽ ഈ ചൈനീസ് ബോളാണല്ലോ കുട്ടികളെയൊക്കെ ആകർഷിക്കുന്നത്. എങ്ങനെയാണ് വിൽപ്പന, എങ്ങനെയുണ്ട്? എത്ര ദിവസമൊക്കെ ഉണ്ടാവും?
ഇവിടെ பத்து வருஷமாக விളിச்சுண்டு.
ഉണ്ട്.
ஆ
ഇപ്പോൾ രഥോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും? ഒരു മാസമൊക്കെ ഉണ്ടാവും ഇവിടെ
ഇവിടെ பத்து பத்து பாஞ்சு நாளைக்கு இங்கே இருப்பேன்.
ഉണ്ടാവും.
ஆ
തീർച്ചയായിട്ടും ഇതൊന്ന് ഈ ഇങ്ങനെ ഇത് ഈ ചൈനീസ് ബാളിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു രീതി ഇതാണ്. ഇങ്ങനെ ചെറിയ ഒരു കമ്പിൽ കെട്ടിയിട്ടുള്ള ഈ സംഭവത്തെ വെച്ച് ഇത് ബോളിൽ ബോളിനകത്തേക്ക് കുത്തിക്കയറ്റിയിട്ടാണ് ഈ ചൈനീസ് ബോൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നല്ല വിൽപ്പനയാണ് ഉണ്ടാവുന്നത്. ഈ രഥോത്സവം കഴിഞ്ഞ ശേഷം നല്ല വിൽപ്പന ഉണ്ടാവും.
ஆ இந்த வருஷம் கொஞ்சம் வியாபாரம் கம்மியாக இருக்குது.
ആ
வருஷம் வருஷம் நல்ல வியாபாரம்.
എന്തായാലും ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചൈനീസ് ബോൾ ഇപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കാൻ അവിടുത്തെ ഒരു സിസ്റ്റമാണെങ്കിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതെല്ലാം തന്നെ കൊണ്ടുവരുന്നത്. പിന്നെ മാത്രമല്ല വിവിധ ചേർപ്പുകളുടെ ഇവിടെ നോക്കൂ, മുളയുടെ ഉൽപ്പന്നങ്ങൾ കാണിച്ചാൽ ഇത് രണ്ട് മിനിറ്റിൽ നാടൻ പുട്ട് റെഡി എന്നാണ് പറയുന്നത്. ഇതൊരു വയനാടൻ മുളപ്പുട്ട് മേക്കറാണ് ശരിക്കും പറഞ്ഞാൽ. വയനാട്ടുകാരുടെ അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളുടെയൊക്കെ പരമ്പരാഗതമായ രീതിയിലുള്ള രണ്ട് മിനിറ്റിൽ തന്നെ നാടൻ പുട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വയനാടൻ മുളപ്പുട്ട് മേക്കർ. അതുപോലെ തന്നെ ആയുർവേദിക് കൊതുക് തിരികൾ, സാമ്പ്രാണി ജാർ. ഈ സാമ്പ്രാണി ജാറാണ് പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇത് കാണുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ വിവിധ ഔഷധങ്ങളൊക്കെ ഇങ്ങനെ ഇത്തരം എന്തുണ്ടെങ്കിലും ഇപ്പം നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ. ആ
കുടുംബശ്രീ കിച്ചൺ ടൂൾസ് പറയും.
അതെ അതെ, ഈ അർച്ചന കുടുംബശ്രീയുടെ സഹോദരിമാരാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവരിതാ നോക്കൂ, ദോശച്ചട്ടിയും.
അർച്ചന കുടുംബശ്രീ.
എന്താ എന്താ പേരെന്താ,
എൻ്റെ പേര് കൃഷ്ണകുമാരി, അർച്ചന കുടുംബശ്രീയാണ്.
എവിടെയാണ്?
പറളി ഗ്രാമപഞ്ചായത്താണ്.
ആ കുടുംബശ്രീക്കാർ എന്തൊക്കെ, എത്ര സ്ത്രീകളുണ്ട് നിങ്ങൾ?
ഞങ്ങൾ പതിനഞ്ച് പേര്.
പതിനഞ്ച് പേരുണ്ട്.
ആ അല്ല, ഇത് അഞ്ച് പേര്.
പതിനഞ്ച് പേരും കൂടിയിട്ടാണ് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായത്? അഞ്ച് പേര്.
ആ
ആ എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിൽ സ്റ്റാൾ ഇടാൻ തുടങ്ങി?
ഞങ്ങൾ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി.
ആ കുഴപ്പമില്ല, ആൾക്കാർ വരുന്നതനുസരിച്ചൊക്കെ കച്ചവടം നടക്കാറുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ, എങ്ങനെയാണ്? ആ ശരി. ഇവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒന്ന് പറഞ്ഞാൽ, നമ്മൾ കൊണ്ടുവന്നത് എന്തൊക്കെയാണ്?
ആപ്പച്ചട്ടി, ഇത് ആപ്പച്ചട്ടി, ഇതാണ് ആപ്പച്ചട്ടി.
ആ
പിന്നെ ഇത് കയ്യുരുളി, ഇത് കടുകൊക്കെ വറുത്തിട്ട് ഇങ്ങനെ കൊട്ടണ സാധനമാണ്. ഇപ്പോൾ നോൺ സ്റ്റിക്കിലൊന്നും ആൾക്കാർ ഉപയോഗിക്കാത്തത് കൊണ്ട് എല്ലാം അയനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നല്ല മാർക്കറ്റിങ്ങാണ്. ഇത് ആപ്പച്ചട്ടിയാണ്.
അത് ദോശക്കല്ല്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കിച്ചൺ ടൂൾസ് എല്ലാ കത്തി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എന്തായാലും നമ്മുടെ കുടുംബശ്രീയുടെ സഹോദരിമാരാണ്. ഇത് എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതൊക്കെ കൊണ്ടുവരുന്നത്?
ഇപ്പോൾ കഞ്ചിക്കോടാണ് പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്, കഞ്ചിക്കോട്. ആ, അവിടെ നിന്നാണ്.
നമ്മൾ തന്നെ ഉണ്ടാക്കി കാണാൻ കുടുംബശ്രീയുടെ പിന്നെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കത്തികളും ദോശ ചട്ടികളും ഒക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കൽപ്പാത്തിയിലെ ആ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു യാത്ര ഇപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം. ഇത് ഈ ഈ ക്ഷേത്രത്തിന് ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് തൊട്ട് ഈ ഇവിടെ നിന്നാണ് രഥം ശരിക്കും പറഞ്ഞാൽ എൻ്റെ എൻ്റെ പിറകിൽ കാണുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ നിന്ന് ശരിക്കും അങ്ങേ അങ്ങേ അറ്റം വരെ എന്ന് വെച്ചാൽ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. കാരണം വെച്ചാൽ നോക്കൂ, ഈ ഈ രണ്ട് വശത്തും ഈ റോഡിൻ്റെ രണ്ട് വശത്തുമാണ് ഇത്രയും നാം നമ്മളിത്ര നേരം സഞ്ചരിച്ചിട്ടുള്ള കച്ചവടക്കാർ ഉള്ളത്. ഈ കച്ചവടക്കാരിൻ്റെ നടുവിലൂടെയാണ് ഏറ്റവും ഭീമാകാരമായ രഥങ്ങൾ പിന്നെ ഇതിനെ ഈ റോഡിനെ മറികടന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലൂടെയാണ് പോകുന്നത്. അഞ്ച് രഥങ്ങൾ സംഗ സംഗമിക്കുന്ന ദേവരഥങ്ങളൊക്കെ പോകുന്നത് ഈ ഇത്രയും വിശാലമായി നീണ്ടു കിടക്കുന്ന ഈ കൽപ്പാത്തിയിലെ ഈ അഗ്രഹാര വീഥികളിലൂടെയാണ് ഈ രഥങ്ങൾ മുഴുവൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ തിരക്ക്, എത്ര തിരക്കുണ്ടെങ്കിലും ഈ കച്ചവടക്കാരെ അത് ബാധിക്കുന്നില്ല എന്നതാണ് ബാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല ഇവിടെ ഒരു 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 വർഷം ഇപ്പം നമ്മളിപ്പോൾ രഥോത്സവം വരുന്ന സമയത്തായിരിക്കും വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ. ഒരു കാലത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ബ്രാഹ്മണർക്ക് മാത്രം ഇവിടെ വരാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അന്ന് ഒരു വർഷത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും സ്വരൂപിക്കുക എന്നൊരു സംസ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അത് ഇന്നും പഴമയിലുള്ള ആളുകളത് പിന്തുടരുന്നു. ഇപ്പം നോക്കൂ, ഇവിടെ ഇവിടെ ഇത് ഈ ഭരണികളാണ്. ഇത്തരം ഇത്തരം ഭരണികൾ ഈ സാധാരണഗതിയിൽ തമിഴ് ബ്രാഹ്മിൺസൊക്കെ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ അച്ചാർ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ കേടുകൂടാതെ ഭക്ഷണങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുക, അതിനുള്ള പിന്നെ ഭരണികളും എല്ലാമാണ് പിന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കൽച്ചട്ടി ഈ കൽച്ചട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വെണ്ണക്കല്ലിൽ തീർക്കുന്ന ഇത് ശരിക്കും നമ്മളിപ്പോൾ മിക്സിയും മറ്റേ ഇതൊക്കെ വന്നതോടുകൂടി അര ആട്ടുകല്ലിൽ ആട്ടുകല്ലിൽ അമ്മിക്കല്ലാണ് ശരിക്കും പറഞ്ഞാൽ. ഈ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുന്നതിൻ്റെ ഒരു ഒരു സുഖമെന്ന് പറയുന്നതൊന്ന് വേറെ തന്നെയാണെന്ന് കാരണം ഇത് കണ്ടോ, ഈ ഈ പഴയ രീതിയിലുള്ള അമ്മിക്കല്ല് ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് ഇത് അത്ര കണ്ട് പിന്നെ ശീലം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ആട്ടുകല്ല്, നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആട്ടുകല്ല്, കാരണം വെച്ചാൽ പഴയ കാലത്തെ ആട്ടുകല്ല് ഇന്ന് ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ മാത്രം അവശേഷിക്കുന്ന ഈ ആട്ടുകല്ലുകളുടെ ഒരു ഒരു പുനരവതരണം കൂടിയാണ് ഇത് കാണാൻ വേണ്ടി നമുക്ക് കാണുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശരിക്കൊരു വളരെ ഡിസൈനിങ്ങിൽ കൊത്തിയെടുക്കുന്ന വെണ്ണക്കല്ലുകളാണ്. ഇത് സേലത്ത് നിന്ന് സേലത്ത് നിന്ന് പ്രത്യേകിച്ച് അവരുടെ കോറികളിൽ ആ കോറികളിലുള്ള കരിങ്കല്ലുകൾ കൊണ്ടുവരികയും അവരിവിടെ തന്നെ കൊത്തി ഉണ്ടാക്കുകയാണ് ഇത്ര മനോഹരമായിട്ടുള്ള സാധനങ്ങൾ. ഇതെല്ലാം തന്നെ ഒരുപക്ഷെ നമുക്ക് നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒരു വർഷത്തിന് വേണ്ട ഉൽപ്പന്നങ്ങളുടെ ഒരു ഒരു അതിൻ്റെ ഒരു സ്വരുക്കൂട്ടൽ, കാരണം ചിലത് സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള കുറേ കച്ചവടക്കാർ ഈ അവരെല്ലാം തന്നെയാണ് ഇവിടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകൾ, വീട്ടമ്മമാർ വളരെ കൃത്യമായിട്ട് പിന്നെ ഇത് പ്രയോ ഉപയോഗപ്പെടുത്തുന്നു. ഓരോ ടൈപ്പിലുള്ള, കാരണം വെച്ചാൽ നമ്മൾ ഈ കുടുംബശ്രീയുടെ പിന്നെ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ ഇവിടെ നമ്മളിപ്പോൾ കുടുംബശ്രീയുടെ ക്രാഫ്റ്റ്, പിന്നെ ശില്പശ്രീ മെറ്റൽ ക്രാഫ്റ്റാണെന്ന് അറിയപ്പെടുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് ഇതൊരു വിൽപ്പന വിൽപ്പന ഇതാണ്. നമ്മളേതാ കുടുംബശ്രീയുടെയാണോ? കുടുംബശ്രീ ആ ഏത് ഏത് കുടുംബശ്രീ
ശില്പശ്രീ മേപ്പറമ്പ്, ശില്പശ്രീ മെറ്റൽ.
എവിടെ നിന്നാണോ ഇത് കൊണ്ടുവരുന്നതൊക്കെ?
മേപ്പറമ്പിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
എത്ര പേരാണ് നിങ്ങളുടെ കുടുംബ കുടുംബശ്രീ?
ഞ ഞങ്ങൾ ഇരുപത് പേരുണ്ട്.
എത്ര വർഷമായി കൽപ്പാത്തി രഥോത്സവത്തിന് വരാൻ തുടങ്ങി?
കൽപ്പത്തിയിൽ വരാൻ വന്നിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയാണ്, നന്നായിട്ട് പോകുന്നുണ്ട്? ഈ കാണിച്ചാൽ ഇത് കച്ചവടം നന്നായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇപ്പോൾ പാലക്കാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ അറിയാം കേരളത്തിലെ ഈ കത്തികളാണ്. കത്തികളുടെ ഒരു ഒരു സവിശേഷത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മറ്റേ ഈ കൽപ്പാത്തി രഥോത്സവത്തിന് വരുമ്പോൾ കത്തികളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് എലവഞ്ചേരി കത്തികളാണ്. എലവഞ്ചേരി കൊടുവാൾ എന്നൊക്കെ വളരെ നാടൻ ഭാഷയിൽ നമുക്കത് പറയാറുണ്ട്. ഉരുക്കിലും വാളിലുമൊക്കെ ടെമ്പർ ചെയ്ത കത്തികളാണ്. നമുക്ക് എന്താണ്
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
എത്ര ഇത് എവിടെ നിന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
ഞങ്ങളിത് എലവഞ്ചേരി വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് തന്നെ.
വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ, അതെ.
എന്തൊക്കെയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നത്?
ഇത് ഉരുക്കിലും വാളിലുള്ള കത്തികളാണ്, ഓയിൽ ടെമ്പർ ചെയ്തത് അങ്ങനെ.
വടിവാളാണോ അത്? ആ ആ ഇത് ശരിക്കും നമ്മൾ വടിവാൾ എന്ന് പറഞ്ഞാൽ ഈ പുല്ലറിയുന്ന വടിവാളാണ്. കാണിച്ചാൽ അല്ലാതെ നമ്മൾ കൃത്യമായിട്ട് പല അല്ലേ കൊലപാതകങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കത്തികളല്ല ഇത്. വടിവാ ഈ കൊടുവാൾ, കൊടുവാളുണ്ടോ? കൊടുവാളെടുക്കും. കൊടുവാൾ ഈ ഈ കൊടുവാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പാലക്കാടൻ മാത്രം ഉണ്ടാക്കുന്ന കൊടുവാൾ, മരം വെട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന എലവഞ്ചേരി കൊടുവാൾ. എലവഞ്ചേരി കൊടുവാൾ വളരെ പ്രശസ്തമാണ്. കാരണം വെച്ചാൽ പരമ്പരാഗതമായിട്ട് തന്നെ ഈ കൊടുവാളിന് അത് വല്ല വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകളും ഒക്കെ പിന്നെ ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബാഗുകളും ഈ ഇത്തരം ഉൽപ്പന്നങ്ങളും ഒക്കെ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും.